ആ വെച്ചോളൂ,
ആ
ആ പൈസ
ആ വെച്ചോളൂ, ആ വെച്ചോളൂ.
തരൂ.
ഫൈസൽ മാഷ വകയാണ് എനിക്കല്ലേ.
ഏ
അവനിപ്പോൾ
ഇതിന് വേണ്ടേ ബാക്കി?
ഏ
ബാക്കി വേണ്ടേ?
ബാക്കി വേണ്ട. നിങ്ങൾ കുന്നമ്പുറം കഴിഞ്ഞാൽ തോട്ടശ്ശേരറ ഈ പള്ളി ഉണ്ടല്ലോ, ഇവിടെ അങ്ങാടി തന്നെയാണ്. ഈ പള്ളിക്ക് മുൻവശം ഒരു കുഞ്ഞു ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഷോപ്പ് നടത്തുന്നത് അവരുടെ ഒരുപാട് പ്രയാസം കൊണ്ടാണ്. അപ്പോൾ പിന്നെ ഇദ്ദേഹമാണ് എന്നെ വിളിച്ചത്, അബൂബക്കർ സാറ്. എന്താ സാറേ?
നമ്മളെ നാടാണ് ഈ താത്താൻ്റെ കച്ചവടം.
ആ
കുറച്ച് കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത്, അടുത്താണ് അടുത്ത ആ ഒന്ന് സംസാരിച്ചു സംസാരിച്ചു
കുറച്ച് പ്രയാസങ്ങൾ പറയാനുണ്ടല്ലേ, കാര്യങ്ങൾ പറയാനുണ്ട്. ഓണറെ പരിചയപ്പെടുത്തരട്ടാ. ഇതാണ് ഓണറ്. ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ പണി? എന്താ
ഞാൻ കോൺക്രീറ്റ് ചെയ്യണം.
എന്താ പണി? കോൺക്രീറ്റ് ചെയ്യാ.
കോൺക്രീറ്റ്
ആ എന്താ കോൺക്രീറ്റ്?
അവിടെ തൂണിന് ഇതാ അവിടെ കമ്പിക്ക്.
ഏ ആ കമ്പിക്ക് കോൺക്രീറ്റ് ചെയ്യാണ്. പക്ഷേ ഇവനെന്താ പറയുക, കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലേ ഈ ഒരു ഭിന്നശേഷി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഉമ്മ എന്നിട്ട് ഈ ഉമ്മയാണ് ഇവരെ സഹായിക്കാൻ വരുന്നത്. ഏ ആഹാ, എന്തൊക്കെയമ്മ?
നല്ലത്.
ആ, മോനെ സഹായിക്കാൻ വരികയാണല്ലേ.
ആ,
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് നസീറ.
നസീറേ.
ആ,
പറഞ്ഞോളാം.
ആഷിക്കോ ഒന്ന് എണീറ്റ്. ആഷിക്കോ, ആഷിക്കേ, എന്താ വിശേഷം?
ആ സുഖം തന്നെ.
സുഖല്ലേ?
ഉം.
പിന്നെ വീട് എവിടെ?
വീട് യാർത്തുംപടി.
യാറമ്പടി അല്ലേ?
ആ
ആർ നഗർ പഞ്ചായത്ത്.
ഏർനഗർ പഞ്ചായത്തല്ലേ. എന്താ ഇങ്ങനെ ഒരു കട ഇടാൻ കാരണം? ആര് തന്നതാ കട?
അത് പഞ്ചായത്തിൽ നിന്നാണ്.
ഏത് പഞ്ചായത്ത് ആണല്ലേ?
എ ആർ നഗർ.
ഏർനഗർ പഞ്ചായത്ത്.
അവിടുന്ന് എന്താ പറയുക, കുടുംബശ്രീന്ന് തന്നതാ.
ഉം തന്നതാ ആണോ?
ഉം.
പിന്നെ ഇതാരാ?
അത് ഉമ്മ.
ഉമ്മയാണല്ലേ. ഉമ്മ ഇവിടെ ഉണ്ടാവും.
ആ
എന്താ ഉമ്മ കച്ചവടത്തിന് ഇറങ്ങിയിരിക്കണത്?
ഉമ്മ ഉമ്മ സഹായിച്ചു.
ഇമ്മ മോൻ ചെയ്യണില്ല, മോനിക്ക് വയ്യായില്ലേ,
എന്താണ് ഉമ്മ പറഞ്ഞോളൂ.
മോന് വയ്യായിന്ന്
വയ്യായ എന്താ പ്രശ്നം?
സങ്കടം വരും, മോൻ്റെ കടയിൽ
എന്താണ് എന്താണ് ഉമ്മ പറഞ്ഞത്?
സങ്കടം വരും എന്നറിയാം.
അതെന്താ പറഞ്ഞാണ്? എന്താണ് നിങ്ങളെ?
ഓനിങ്ങനെ സുഖമില്ലാത്തതുകൊണ്ട്
അവനക്ക് അങ്ങനത്തെ വയ്യായി ഒന്നുമില്ല, അവൻ ഉഷാറാണ്.
ഓനിക്കൊരു ജീവിതം വേണ്ടേ.
ആ
വലിയ മനസ്സിലായില്ല. ഇപ്പോൾ
അപ്പൊ ഇങ്ങനെ മോന് മലപ്പുറം കലക്ടറേറ്റിങ്ങ പോയിങ്ങാണ്ട് കുറച്ച് പറഞ്ഞതാണ്.
ആ
അങ്ങനെ പൈസ കുടുംബശ്രീന്ന് കിട്ടിയതാ.
ആ കളക്ടറോട് പറഞ്ഞിരുന്നു.
ആ, കലക്ടറോട് പറഞ്ഞാണ്.
ആ ആണല്ലേ.
ആ, അങ്ങനെ ആ പൈസ കൊണ്ട് ഇങ്ങനെ ഇത് വാങ്ങിയതാണ് ഈ പെട്ടിക്കട.
മോൻ എന്താ പ്രശ്നം? എന്തൊക്കെയാണ്?
ഓനിക്ക് മാനസികമായിട്ടുള്ള പിന്നെ അപസ്മാരം ആ ഉണ്ട്.
ആ അങ്ങനെ കുറച്ച് രോഗങ്ങളൊക്കെ ഉണ്ട് അല്ലേ? സ്കൂളിലൊന്നും പോയിട്ടില്ല
അപ്പോൾ ഓനെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണത്.
ആണോ? നിങ്ങൾക്ക് ആരാ വീട്ടിലുള്ളത്?
നിൽക്കുന്നത് രണ്ട് പെണ്ണും രണ്ടാണും.
ഉണ്ടാണോ അല്ലേ? ആ അത് പിന്നെ പിന്നെ ശരിക്കും വീടൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
വീടില്ല, വീട് പണിയാണ്, വീട് പണിയാണ്.
ഏ വീട് പണി എങ്ങനെ മാഷേ?
കോട്ടേഴ്സ്, അവര് കോട്ടേഴ്സിലാണ് താമസിക്കുന്നത്.
പഞ്ചായത്തിൽ നിന്ന്
ആ
കുറെ എത്ര കൊല്ലമായി കോട്ടേഴ്സ് താമസിക്കണേ?
അഞ്ചു കൊല്ലേ, അഞ്ചു കൊല്ലല്ല പത്തിരുപത്തഞ്ച് കൊല്ലായി.
ആ ആ തുടക്കം മുതലേ കോട്ടേഴ്സിലാണ്.
ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയതാണ്.
ഇപ്പോൾ അതിദരിദ്ര ലിസ്റ്റിൽ ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ അവർക്ക് വീട് പാസ്സായിട്ടുണ്ട്.
ആ, അതാണ്
അതിൻ്റെ
ആണല്ലേ.
ഞാൻ ഓനിക്ക് വേണ്ടി ചെയ്യാണ് കച്ചവടം.
വീടിൻ്റെ നിർമ്മാണ ഘട്ടത്തിലാണ്. ഒന്ന് രണ്ട് ഗഡു പൈസ കിട്ടിയിട്ടുണ്ട്.
മോനിക്ക്.
പക്ഷേ പഞ്ചായത്തിൽ നിന്ന് കിട്ടണ ആ സാരില്ല, കുഴപ്പമില്ല. ആ പൈസ കൊണ്ട് മാത്രമേ സത്യത്തിൽ വീട് പണി പൂർത്തിയാവില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അപ്പോൾ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ്.
ശരിയല്ലേ.
പിന്നെ നാല് മക്കളും ഉമ്മയടങ്ങുന്ന കുടുംബമാണ്. പിന്നെ പിതാവിൻ്റെ ഒരു പിന്തുണ അവർക്ക് കാര്യമായി ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാ നിലക്കും എല്ലാ സഹായത്തിനും അർഹതപ്പെട്ട കുടുംബമാണ്.
അപ്പൊ നിങ്ങൾക്ക് പെരീത്തെ പണിയില്ലേ?
മോനിക്കും വേണ്ടി പെരീന് പണി മോള് ചെയ്യും.
മോൾക്ക് ഇപ്പൊ ഇതൊന്നുമില്ലേ?
മോള് ആ പഠിക്കാൻ പോയിട്ട് പ്ലസ് ടു ആണ്. ഒരു മോള് ഒമ്പതിലാണ്.
ആ ഓള് ചെയ്യൂലേ?
ആ ഓള് ചെയ്യും.
ആ മോള് ഉഷാറാണല്ലോ.
ഓനക്ക് നല്ല സപ്പോർട്ടാണ്, ഒരു സപ്പോർട്ടാണ്.
ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് മോള് ചെയ്യണേ.
ആണല്ലേ? ആ മോള് ഉഷാറാണല്ലോ. ആണല്ലേ?
ആ കഷ്ടപ്പാടുണ്ടായിട്ടേ
ആ അപ്പൊ നിങ്ങളെ വരുമാന മാർഗം ഇപ്പൊ എന്താ?
വരുമാനമാർഗം ഇപ്പൊ നിങ്ങളോട് പറയാ പിരിവിന് പോവലാണ്.
ആര്?
ആ ഞാനും മോനും ഇന്നലെ ഉറക്കം ഒഴിച്ചുകാണ്ട് പോയിട്ടാണ് വീട് പണിക്ക് വേണ്ടിയിട്ട് സഹായത്തിന് പോയത്.
ആ പിരിവിന് ഓരോ വീടുകളിൽ
ആ പിരിവിന്.
നാട്ടുകാരൊക്കെ സഹായത്തിന്.
ആ
അങ്ങനെയൊക്കെയാണല്ലേ നാട്ടുകാരെ. ഞാനിപ്പോ എന്റെ കണക്കൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യണ്ട കേട്ടോ അബൂബക്കർ മാഷേ.
ആ ആ ആ കാൽക്കുലേറ്റർ ഒക്കെ എടുത്തോളൂ.
കാൽക്കുലേറ്റർ എടുത്തു. എത്ര വരെ സ്കൂൾ പോയിക്കണേ?
മോന് ഒമ്പത് വരെ.
ഒമ്പത്.
ഒമ്പത് വരെയാണ് പോയിക്കണല്ലേ?
ആ ആ
ആണ്. എന്നാ ഞാൻ നോക്കണ്ട്. ഞാൻ ഇപ്പൊ എന്ത് സാധനം അവിടെ നിന്ന് എടുക്കാന്നുള്ളതാണ് ഇപ്പൊ ആലോചിച്ച് നോക്കണത്.
ആവശ്യമുള്ളൊക്കെ എടുത്തോ, ആവശ്യമുള്ളൊക്കെ എടുത്തോ.
എന്തും എടുത്തോളി, എനിക്ക് സന്തോഷമുള്ളൂ.
ഏ സന്തോഷമുള്ളൂ.
എന്തും എടുത്തോളി, എന്തോളി.
വില കുറച്ച് തരുമോ?
ഉം.
ഏ അപ്പൊ തന്നെ ഡിസ്കൗണ്ടാ
ആ വില കുറച്ച് തരും.
കച്ചവടം നടക്കാലോ, കച്ചവടം നടക്കണ്ടേ?
കച്ചവടം നടക്കാനുള്ളത്. ഇതാ ഈ രണ്ട് സാധനം തൽക്കാലം ഉപയോഗമുള്ളത്.
രണ്ട് സാധനം അത് വേണ്ട വേണ്ട.
അല്ല ഈ രണ്ട് സാധനം അല്ല എനിക്കിപ്പോ ഉപയോഗമുള്ള അബൂബക്കർ സാറേ, എനിക്ക് വണ്ടിക്ക് ആവശ്യമുള്ള രണ്ട് സാധനമാണ്.
ഓക്കെ, യെസ് യെസ്. അതെ, വണ്ടിയിൽ ആവശ്യമുള്ള യാത്രയ്ക്ക് ആവശ്യം.
ഇതിന് എത്ര വേണ്ടത്?
ആ ആ ആയിക്കോട്ടെ.
ഓൻ പറയട്ടെ, ആഷിക്ക് പറയട്ടെ കേട്ടോ.
ഇരുപത്
അബൂബക്കർ സാറേ
ആ ആ
ഇരുപത്.
ഇരുപത് റുപ്യ.
ആ ഡിസ്കൗണ്ട് വേണ്ടടാ.
ഇതിനെത്ര? ഇതിനെത്ര?
ഡിസ്കൗണ്ട് പത്ത് പത്ത്.
പത്ത് ഇരുപത്. അപ്പൊ കാര്യങ്ങൾ ഫാസ്റ്റാണ്.
ആ
അപ്പൊ ഡിസ്കൗണ്ട് എത്ര? എത്ര വേണ്ട പൈസ?
പതിനഞ്ച്.
പതിനഞ്ച്. ആ പതിനഞ്ച് മതി അബൂബക്കർ സാറേ.
ആ ഡിസ്കൗണ്ട്.
അബൂബക്കർ സാറേ പതിനഞ്ച് മതി കേട്ടാ, പതിനഞ്ച് മതി.
ആ ആ ആ ആ പതിനഞ്ച് റുപ്യേൻ്റെ സാധനമാണ്.
പതിനഞ്ച് റുപ്യ സാധനമാണ്. ഇനി ബാക്കി എത്ര കിട്ടുമോക്കട്ടെ അബൂബക്കർ സാറേ?
ആ കൊടുക്ക്.
ബാക്കി കൊടുക്കണ്ടോ നോക്കാം.
ചില്ലറ ഇല്ല, ചില്ലറ ഇല്ല.
നിങ്ങൾക്ക് കച്ചവടം ചെയ്ത് നന്നായിട്ടുണ്ടാവോ?
എത്ര ബാക്കി ഉണ്ടാവും?
ഏ
അല്ല എനിക്ക് എത്ര ബാക്കി ഉണ്ടാവും?
പറഞ്ഞെടുക്ക, പറഞ്ഞെടുക്ക, കണക്ക് പറഞ്ഞെടുക്ക.
കാൽക്കുലേറ്ററോട്.
ഒരു ഒരു സംഗതി ഒരു സംഗതി കണക്ക് ചോദിക്കാണ്. ഇതാ ഇത് കയ്യിലൊക്കെ ഉണ്ട് കേട്ടാ.
ആ
ആ ഓക്കെ,
ഇതിപ്പോ എത്ര പൈസ ഉണ്ട്? അല്ല ഇതൊരു കണക്ക് ടെസ്റ്റിംഗ് ആണ്. ഇത് പിടി.
ആ
ഇപ്പൊ എത്ര റുപ്യായി?
എത്ര ഉണ്ട് പറഞ്ഞെടുക്ക.
ഞാൻ കണക്ക് നോക്കട്ടോ അമ്മ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു
ആ എത്ര റുപ്യായി?
ഇത് രണ്ടായിരം.
കുഴപ്പമില്ല.
രണ്ടായിരം. ആ അപ്പൊ പതിനഞ്ച്
ആ
നിങ്ങൾ എന്നാലും എന്നാലും വന്നല്ലോ നിങ്ങള്, സന്തോഷമുള്ളൂ നിങ്ങൾ
റുപ്യേന്റെ സാധനം ബാക്കി എത്ര ഉണ്ടാവും എനിക്ക്?
ബാക്കിയോ?
ആ
വന്നതുകൊണ്ട്.
ബാക്കി നിങ്ങൾക്ക് ഒരു
ബാക്കി എത്ര ഉണ്ടാവും അബൂബക്കർ സാറേ?
പറഞ്ഞെടുക്ക, പറഞ്ഞെടുക്ക, പറഞ്ഞു കൃത്യമായിട്ട് പറഞ്ഞെടുക്ക.
അപ്പൊ അല്ല നിങ്ങൾക്ക് ബാക്കി എത്ര
നിങ്ങൾക്ക് ആയിരത്തി
അല്ല പറഞ്ഞെടുക്ക, എത്ര പൈസ പറഞ്ഞെടുക്ക.
ഉണ്ടാവും? അത് പറഞ്ഞാൽ മതി.
ഞാൻ ഇരുപത് റുപ്യക്കല്ലേ വാങ്ങിയിട്ടുള്ളൂ.
ആ അതെ, ബാക്കി എത്ര ഉണ്ടാവും?
ബാക്കി ഇത്ര വേണ്ടല്ലോ, ഇത്ര വേണ്ടല്ലോ.
അല്ല അങ്ങനെയല്ല, കണക്ക് പറഞ്ഞെടുക്ക,
ആ കണക്ക് അറിയാനാണ്.
ഏ
കണക്ക് കൃത്യം പറഞ്ഞെടുക്ക.
കണക്കറിയാനടാ.
കണക്ക്
കണക്ക് ഞാൻ ബാക്കി നാനൂറ്റി എൺപത് അല്ലേ?
രണ്ടായിരം റുപ്യ ഒരാൾ തന്നിട്ട്
ബാക്കി
ആ അതന്നെ കറക്റ്റ് എത്തുന്നുണ്ട്.
പറഞ്ഞെടുക്ക, പറഞ്ഞു.
ആ ഇരുപത് റുപ്യ കഴിഞ്ഞാലേ.
രണ്ടായിരം തന്നാൽ
ആ ആ
ഇരുപതല്ലേ?
ആ
ഇരുപത്
ആ അതൊക്കെ ഫാസ്റ്റാട്ടാ കാൽക്കുലേറ്റർ.
അത് ഓൻ വാങ്ങിയത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്.
ആ വെരി ഗുഡ്, കറക്റ്റ്.
അപ്പൊ കണക്കിൽ വിജയിച്ചു.
അതന്നെ.
ഓക്കെ ഏ കേട്ടാ ഓക്കെ.
ഉം.
എന്നാ ഉദ്ഘാടനം കഴിഞ്ഞ്?
ഏ അത് രണ്ട് മൂന്നാഴ്ച മുമ്പ്.
എന്ന് ഉദ്ഘാടനം കഴിഞ്ഞ്?
നാല് ദിവസമായിട്ടുള്ളൂ.
മൂന്നാല് ദിവസം മുമ്പ്. അപ്പോൾ ബിസ്മില്ല ചൊല്ലിയാണ്ട് ഞാൻ ഉദ്ഘാടന പർച്ചേസ് നടത്തിയിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ വിട്ടാ.
ആ ആയിക്കോട്ടെ.
ആ
ആ ആ വെച്ചോളൂ,
ആ
ആ പൈസ
ആ വെച്ചോളൂ, ആ വെച്ചോളൂ.
തരൂ.
ഫൈസൽ മാഷ വകയാണ് എനിക്കല്ലേ.
ഏ
അവനിപ്പോ
ഇന്ന് വേണ്ടേ ബാക്കി?
ഏ
ബാക്കി വേണ്ടേ?
ബാക്കി വേണ്ട.
ഏ
അപ്പൊ അതെനിക്ക്
അതെന്തേ?
ഏ
ഫൈസൽ മാഷ വക.
അതെന്തേ?
എന്ത്?
ഏ
എന്തല്ല
ആ ചിരിച്ചല്ലോ.
ഏ
എന്തില്ല.
ഒന്നുമില്ല, നല്ല കച്ചവടം. അപ്പൊ സുഹൃത്തുക്കളെ, അപ്പോൾ ഇനി ഞങ്ങൾക്ക് പറയാനുള്ളത് ആ വെച്ചോ ട്ടാ, സന്തോഷം.
ആ ആ.
നല്ല കച്ചവടം, ഉഷാറാവണം, ഉഷാർ, ഓക്കെ, ഉഷാറാവണം കേട്ടാ.
ഉം. ഉം.
പിന്നെ ഇവിടെ വീടിൻ്റെ
അപ്പോൾ അബൂബക്കർ സാറേ, ആ ആ പിന്നെ ഇനി എന്താ നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞോളി.
അല്ല, ഈ പറഞ്ഞത്
അപ്പോൾ നമ്മൾ ഇതിൽ പോണ ആൾക്കാർ കുന്നമ്പുറം കഴിഞ്ഞിട്ട് തോട്ടശ്ശേരി പള്ളിൻ്റെ മുന്നിൽ ഇവരെ സഹായിക്കുക.
പള്ളീൻ്റെ അങ്ങാടിയിലെ പള്ളി ടൗൺ, അതാണ് അവരുടെ ഒരു ആഗ്രഹം.
അപ്പോൾ എന്തെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുന്നത് സഹായിക്കുക. ഇതിൽ പോകുമ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇവരെ ഗൂഗിൾ പേ നമ്പർ ഒന്ന് കൊടുക്കുന്നുണ്ട്, ആർക്കും ചെറിയ ചില്ലറൊക്കെ അയക്കാൻ പറ്റിയ അയച്ചോട്ടെ.
ആ ഓക്കെ, ആ യെസ് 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 പറ്റാണ്.
ആ ഇതെന്താ മോനെ, ഇതെന്താ മോനെ?
ഇത് വീട്, ഞങ്ങളെ വീട്.
ആ അതാണ് വീടിൻ്റെ ഫോട്ടോ അല്ലേ?